വിശാലിനിയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ ശാന്തേച്ചിയെയും കൂട്ടി സീതാമൗണ്ടിലെ കാളിക്ഷേത്രത്തിലേക്ക് എത്തുകയാണ് ശാലിനി. സത്യപരീക്ഷയ്ക്കാണ് ശാലിനി തന്നെയും കൂട്ടി വരുന്നത് എന്നറിയുന്ന ശാന്ത വളരെ പരിഭ്രമിച്ചും പേടിച്ചുമൊക്കെയാണ് ശാലിനിയോടൊപ്പം അമ്പലത്തിലേക്ക് വരുന്നത്. അവരവിടെ എത്തുമ്പോഴേക്കും ശാലിനിയെ കാത്ത് സത്യഭാമയും സുസ്മിതയും അമ്പലത്തിൻ്റെ മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്. തുടർന്ന് സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് താൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും അറിയാതെ അമ്പലത്തിനുള്ളിലേക്ക് കടക്കുകയാണ് ശാലിനി. എന്നാൽ അതേസമയം വിഷ്ണുവിൻ്റെ വീട്ടിൽ ആകെ ടെൻഷൻ അടിക്കുന്ന പ്രീതിക്ക് പെട്ടെന്ന് സുഖമില്ലാതാവുകയാണ്. വയറൊക്കെ വേദനിക്കുന്ന പ്രീതി വയറ് നന്നായി അമർത്തി പിടിക്കുന്നുണ്ട്. വേദന കൊണ്ട് പുളയുന്ന പ്രീതിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പൊന്നിയും രാഘവൻ നായരുമൊക്കെ. തുടർന്ന് കാണിക്കുന്നത് സത്യപരീക്ഷയ്ക്കായി ഒരുങ്ങി നിൽക്കുന്ന ശാലിനിയുമാണ്. ഇനി സത്യപരീക്ഷ നടക്കുമോ അതോ പ്രീതിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ പോകുമ്പോൾ സത്യപരീക്ഷണം പകുതി മതിയാക്കി ശാലിനി ഹോസ്പിറ്റലിലേക്ക് പോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank.